Hey hello welcome back guys. So നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത് നിലവിൽ I P L injured ആയിട്ടുള്ള താരങ്ങളും അതോടൊപ്പം തന്നെ അവരുടെ റീപ്ലേസ്മെൻറ്റ് വന്നിട്ടുള്ളതാണ്. ചില താരങ്ങൾക്ക് ടീമുകൾ ഇതുവരെ റീപ്ലേസ്മെൻറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന മൊമെൻറ്റ് വരെ. സോ ആദ്യം നമുക്ക് ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്ന് തന്നെ തുടങ്ങാം. ചെന്നൈയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡെവോൺ കോൺവേ അതോടൊപ്പം തന്നെ പതിരണ, ഈ രണ്ട് പേർക്കാണ് നിലവിൽ ഇഞ്ചുറി പറ്റിയിട്ടുള്ളത്. രണ്ട് പേർക്കും ഇതുവരെ ചെന്നൈ സൂപ്പർ കിങ്സ് റീപ്ലേസ്മെൻറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. പതിരണയ്ക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു ഹാംസ്ട്രിങ് ഇഞ്ചുറിയും അതോടൊപ്പം തന്നെ ഡെവോൺ കോൺവേക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു തമ്പ് ഇഞ്ചുറിയുമാണ്. തമ്പ് ഇഞ്ചുറിക്ക് three to four weeks four weeks അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പതിരണ ഇനിഷ്യൽ മത്സരങ്ങൾ കളിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. എത്ര ആഴ്ച അദ്ദേഹത്തിന് പുറത്തിരിക്കണമെന്നുള്ളത് ഇതുവരെ വന്നിട്ടില്ല. ഇതുവരെ അവർ ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡുമായിട്ടൊരു മീറ്റിംഗ് വെച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചുള്ളത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ലുങ്കി എങ്കിഡിയാണ്. ഓൾറെഡി ജേക്ക് ഫ്രേസറിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഡൽഹി ക്യാപിറ്റൽസ്. അമ്പത് ലക്ഷം രൂപയ്ക്കായിരുന്നു എങ്കിഡിയെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ജേക്ക് ഫ്രേസറിനെ പകരക്കാരനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നല്ലൊരു സൈനിങ് തന്നെയാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്രൂക്കാണ്. ബ്രൂക്കിന് പകരക്കാരനെ ഇതുവരെ അവർ പ്രഖ്യാപിച്ചിട്ടില്ല. അത് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഡൽഹി ക്യാപിറ്റൽസിന് ബ്രൂക്കിന് പറ്റിയത്. ബ്രൂക്കിന് കളിക്കാൻ പറ്റാത്തത്. നാല് കോടി രൂപയ്ക്കാണ് ബ്രൂക്കിനെ അവർ സൈനിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് സൂര്യയുടെ കാര്യമാണ്. സൂര്യകുമാർ മുംബൈയുടെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സൂര്യകുമാർ യാദവിന് ഇതുവരെ എൻ സി എയിൽ നിന്ന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. ഇന്ന് തേഴ്സ്ഡേ ആണ്. ഇന്ന് എൻ സി എയിൽ ഒരു ഹിയറിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ഇന്നൊരു ടെസ്റ്റ് ഉണ്ട്. അത് പാസ്സായാൽ മാത്രമേ സൂര്യകുമാർ യാദവിന് ഇനീഷ്യൽ മത്സരങ്ങൾ കളിക്കാൻ സാധിക്കുള്ളൂ. അല്ലാത്ത പക്ഷം ഇനീഷ്യൽ മത്സരങ്ങൾ നഷ്ടമായ ഒരു വൺ ടു ത്രീ മാച്ചസ് നഷ്ടമാവാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അത് മുംബൈക്ക് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും സൂര്യകുമാർ യാദവിന് ആദ്യത്തെ മത്സരങ്ങൾ കളിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ദിൽഷാൻ മധുഷനകയാണ്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ദിൽഷാൻ മധുഷനയ്ക്ക് പകരം റീപ്ലേസ്മെൻറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഖേന മപ്പാക്കയാണ് പകരക്കാരനായിട്ട് ടീമിലേക്ക് വന്നിട്ടുള്ളത്. ദിൽഷാൻ മധുഷനയ്ക്കും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സീരീസിൽ ഇഞ്ചുറി സംഭവിക്കുകയായിരുന്നു. നെക്സ്റ്റ് എന്ന് പറയുന്നത് ജേസൺ ബെൻഡ്രോഫിന് പകരക്കാരനായിട്ട് അവർ ലൂക്ക് വുഡിനെ സൈൻ ചെയ്തിട്ടുണ്ട്. ലൂക്ക് വുഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിയെട്ട് വയസ്സാണ് പ്രായം. എക്കണോമിക്കലി അടിപൊളിയാണെങ്കിലും അധികം മത്സരങ്ങൾ കളിച്ച് തെളിഞ്ഞിട്ടില്ലാത്തൊരു താരമാണ്. ജേസൺ ബെൻഡ്രോഫിലേക്ക് നോക്കുകയാണെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിരുന്നു, പക്ഷേ മുപ്പത്തിമൂന്ന് വയസ്സുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്തെട്ട് വയസ്സുള്ള താരത്തിനെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമല്ല മുംബൈയെ സംബന്ധിച്ചത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം മുഹമ്മദ് ഷാമിക്ക് വേണ്ടി ഗുജറാത്ത് ടൈറ്റൻസിന് റീപ്ലേസ്മെൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്, അവിടെ ഗുജറാത്ത് ടൈറ്റൻസ് മുഹമ്മദ് ഷാമിക്ക് വേണ്ടി റീപ്ലേസ്മെൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത് സന്ദീപ് വാര്യറാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സന്ദീപ് വാര്യർ രണ്ടായിരത്തി പത്തൊൻപതിലാണ് I P എല്ലിലേക്ക് ആദ്യം വരുന്നത്. ആകെ മൊത്തം അഞ്ച് മത്സരങ്ങളെ താരം കളിച്ചിട്ടുള്ളൂ. മുപ്പത്തി രണ്ട് വയസ്സാണ് പ്രായം, മലയാളിയാണ്. സോ മുഹമ്മദ് ഷാമിയുടെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് അവിടെ സന്ദീപ് വാര്യർ വന്നിട്ടുണ്ട്. മുഹമ്മദ് ഷാമിക്ക് കാൽപാദത്തിൽ സർജറി കഴിഞ്ഞിട്ടിരിക്കുന്നതുകൊണ്ടാണ് അത് ട്വൻറ്റി ട്വൻറ്റി ഫോർ വേൾഡ് കപ്പിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുവരെ റിപ്പോർട്ടുകൾ ഒന്നും വന്നിട്ടില്ല അതിനെക്കുറിച്ച്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അവർക്ക് വലിയൊരു തിരിച്ചടിയായത് റോബിൻ മിൻസ് ആണ്. മൂന്ന് പോയിൻറ്റ് നാല് കോടി രൂപയ്ക്ക് റോബിൻ മിൻസിനെ അവർ സൈൻ ചെയ്തു. പക്ഷേ റോബിൻ മിൻസിന് പകരക്കാരനെ ഇതുവരെ അവർ പ്രഖ്യാപിച്ചിട്ടില്ല. ബൈക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചാണ് ആൾ ഇഞ്ചേർഡ് ആയത്. സോ അത് വലിയൊരു തിരിച്ചടിയായി പോയി അവർക്ക്. നെക്സ്റ്റ് എന്ന് പറയുന്നത് രാജസ്ഥാൻ റോയൽസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണും പരിക്ക് മൂലം പുറത്തായിരുന്ന പ്രസീദ് കൃഷ്ണയാണ്. പ്രസീദ് കൃഷ്ണയ്ക്ക് ഇതുവരെ അവർ റീപ്ലേസ്മെൻറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല രാജസ്ഥാൻ. ഇതുവരെ അതിനെക്കുറിച്ച് അപ്ഡേറ്റുകളൊന്നും തന്നെ വന്നിട്ടില്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന മൊമെൻറ്റ് വരെ. നെക്സ്റ്റ് എന്ന് പറയുന്നത് കെ കെ ആറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു പണി കിട്ടി. ജേസൺ റോയ് വിഡ്രോ ചെയ്തിട്ടുണ്ടായിരുന്നു. പേഴ്സണൽ ഇഷ്യൂസ് ആണ് കാരണം. അതിന് പകരക്കാരനായിട്ട് പക്ഷേ ഫിൽ സാൾട്ടിനെ അവർ സൈൻ ചെയ്തു. കുഴപ്പമില്ലാത്തൊരു സൈനിങ് തന്നെയാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഗസ് അറ്റ്കിൻസന് പകരം ദുഷ്മന്ത ചമീരയെ സൈൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് മാർക്കൂട്ടിൻ്റെ കാര്യം നമ്മൾക്ക് ഓൾറെഡി അറിയാം. എൽ എസ് ജിയിലേക്ക് നോക്കി കഴിഞ്ഞാൽ മാർക്കൂട്ടിന് പകരം ഷമാർ ജോസഫിനെ അവർ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷമാർ ജോസഫ് ഏർലി സ്റ്റേജിൽ തന്നെ ആ ഒരു സൈനിങ് നടന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ലാസ്റ്റ് കാര്യം പറയാനുള്ളത്, ഗിരാൾ കോട്സയ്ക്ക് ഒരു ഗ്രോയിൻ ഇഞ്ചുറി ഉള്ളതായിട്ടാണ് ഇപ്പോൾ നിലവിൽ അപ്ഡേറ്റ് കിട്ടിയിരിക്കുന്നത്. സോ ഇതാണ് നിലവിൽ ഇഞ്ചേർഡ് ആയിട്ടുള്ള താരങ്ങളും അതോടൊപ്പം തന്നെ റീപ്ലേസ്മെൻറ്റ് വന്നിട്ടുള്ള താരങ്ങളും. ഇതിൻ്റെ അകത്ത് അല്പം പണി കിട്ടിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഡൽഹി ക്യാപിറ്റൽസിനാണെന്ന് തോന്നുന്നു. പിന്നെ കെ കെ ആറിന് ചെറിയ രീതിയിലുള്ള തട്ടുകിട്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിന് ഓവറോൾ ബാക്കപ്പ് പ്ലേയേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് വലിയ തിരിച്ചടിയാവാൻ ചാൻസ് കുറവാണ്. ആൻഡ് മുംബൈയിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ബാക്കപ്പ് ഉണ്ട് അവർക്ക്, അത്യാവശ്യം നല്ലൊരു യൂണിറ്റ് തന്നെയാണ് അവർക്കുള്ളത്. ആകെ കൂടി ആ ഒരു സ്പിൻ യൂണിറ്റിനാണ് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നിലവിലെ I P എല്ലിലെ കാര്യങ്ങൾ. ആക്ച്വലി ഇത്തവണ ഇച്ചിരി കൂടുതൽ പരിക്കുകളും കാര്യങ്ങളൊക്കെ വന്നോന്നൊരു സംശയമുണ്ട്. സീസണ് മുമ്പായിട്ട് തന്നെ പലരും വിഡ്രോ ചെയ്യുന്നു, പലരും ഇഞ്ചേർഡ് ആവുന്നു. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് കപ്പ് വരുന്നതുകൊണ്ട് തന്നെ പല ക്രിക്കറ്റ് ബോർഡ് ക്രിക്കറ്റ് ബോർഡുകളും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ചെറിയ ഇഞ്ചുറി പോലും ആണെങ്കിൽ അവർക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വിസമ്മതിക്കുന്ന വിസമ്മതിക്കുന്നുണ്ട്, വർക്ക് ലോഡൊക്കെ വന്നിട്ട് ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Google signing. Bye bye guys.